നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 World Cup-ൽ ഇനിയിപ്പോൾ Super 8ൽ നടക്കാൻ പോകുന്നത് എന്താ? എല്ലാ ഗ്രൂപ്പിലെയും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി ഒന്നാം സ്ഥാനം കൊണ്ട് വന്നവരൊക്കെ Super 8ലൊരു ഗ്രൂപ്പിൽ, എല്ലാ ഗ്രൂപ്പുകളിലെയും രണ്ടാം സ്ഥാനക്കാരൊക്കെ Super 8ലും മറ്റൊരു ഗ്രൂപ്പിൽ. ഇതെന്ത് പരിപാടിയാണ്? കോമ്പറ്റീറ്റീവ് അല്ലാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയല്ലേ എന്നൊരു ചോദ്യമൊക്കെ വരുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്? നമ്മളത് പരിശോധിക്കുകയാണ്. അപ്പോൾ നോക്കുക, Zimbabwe യും കൂടി അൺഡിഫീറ്റഡായി വന്നതോടുകൂടി അവർ ഒമാനെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരുന്നു. Australia 23 റൺസിന് പരാജയപ്പെടുത്തി, Sri Lanka യെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഒരു കളി മഴ പെയ്തു പോയി, അതൊഴികെ ബാക്കിയെല്ലാം അവർ ജയിച്ചു. ആ ഗ്രൂപ്പിൽ അവരാണ് തലപ്പത്ത് ഫിനിഷ് ചെയ്തത്. അപ്പോൾ സംഭവിച്ചത് എന്താ? ഇപ്പോൾ Super 8ന്റെ ഒരു ഗ്രൂപ്പിൽ India, South Africa, Zimbabwe, West Indies ഇവരൊക്കെ അവരവരുടെ ഗ്രൂപ്പുകളിൽ ഒന്നാം സ്ഥാനത്ത് നിന്നവരാണ്. എന്നാൽ മറ്റൊരു ഗ്രൂപ്പിലോ Pakistan, England, Sri Lanka, New Zealand ഇവരൊക്കെ അവരവരുടെ ഗ്രൂപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് നിന്നവരാണ്. ഇത് ഒരിക്കലും ഇങ്ങനെയല്ലല്ലോ സാധാരണ സംഭവിക്കേണ്ടത്. ഇപ്പം എന്താ സംഭവിക്കുന്നത് നോക്കുക. ഇപ്പം ഇതിൽ India കളിച്ച് 4 കളിയും ജയിച്ചു, ഒരു കളിയും തോറ്റിട്ടില്ല. South Africa കളിച്ച് 4 കളിയും ജയിച്ചു, ഒരു കളിയും തോറ്റിട്ടില്ല. West Indies കളിച്ച് 4 കളിയും ജയിച്ചു, ഒരു കളിയും തോറ്റിട്ടില്ല. Zimbabwe 4 കളി പറയാനില്ല, ഒരു കളി മഴ പെയ്തു പോയി. ബാക്കി 3 കളി കളിച്ച് അവർ 3ഉം ജയിച്ചു. അപ്പോൾ അൺബീറ്റൺ ടീമുകളൊക്കെ ഒറ്റ ഗ്രൂപ്പിൽ. ഇതെന്ത് പരിപാടിയാണ്? ഇതല്ലല്ലോ അതിൻ്റെ ശരിയായ രീതി. സാധാരണ ഇങ്ങനെയല്ലല്ലോ നമ്മൾ കാണാറുള്ള, ഒരു ഗ്രൂപ്പിലെ ടോപ്പേഴ്സും മറ്റേ ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരും അങ്ങനെയൊക്കെ മിക്സ്ഡ് ആയിട്ടല്ലേ വരേണ്ടത്. ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെയാണ് ആ പ്രശ്നമുണ്ടായത്. ആ പ്രശ്നത്തിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള വശമുണ്ടായത്. പ്രശ്നം എന്ന് പറയാനല്ല, ആ തീരുമാനം ICCക്ക് പാളിയോ എന്നുള്ള ചോദ്യം വരുന്നത്. അതായത് ടൂർണമെൻറ്റിന് മുമ്പ് തന്നെ തീരുമാനമെടുത്തു എങ്ങനെയായിരിക്കും Super 8 വരാൻ പോകുന്നത്. പ്രീ ടൂർണമെൻറ്റ് സീഡിങ് നടത്തി. അത് ട്രാൻസ്പോർട്ടേഷനും മറ്റുമൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണെന്നാണ് വെപ്പ്. അത് TV റൈറ്റ്സും മറ്റൊക്കെ കൂട്ടാനാണ് എന്ന് മറ്റൊരു വ്യാഖ്യാനവുമുണ്ട്. നമ്മൾ നേരത്തെ കഴിഞ്ഞ T20 World Cup-ലാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. അതായത് USAയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടന്ന T20 World Cup-ൽ അന്ന് ഇന്ത്യയുടെ മത്സരങ്ങൾ ഗ്രൂപ്പ് സ്റ്റേജിൽ ഇതൊക്കെ USAയിലായിരുന്നു. പിന്നെയാണ് വെസ്റ്റ് ഇൻഡീസിൽ ബാക്കി മത്സരങ്ങളാണ് വന്നത്. അപ്പോൾ പ്രൈം ടൈമിൽ ഇന്ത്യയുടെ കളി നാട്ടിലെ സമയമനുസരിച്ച് പോകണമെന്നുള്ളത് കൊണ്ടൊക്കെയാണ് അങ്ങനെ ചെയ്തത്. എന്നാൽ ആദ്യത്തവണയും അതുപോലെ തുടരുകയായിരുന്നു. അതിന് പറഞ്ഞ കാരണം ഈ പറഞ്ഞതാണ്, പ്രീസീഡിങ് സിസ്റ്റം വരുത്താനുള്ളൊരു കാരണം. അത് ലോജിസ്റ്റിക്സും മറ്റുമൊക്കെ ആയിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഈ സിസ്റ്റത്തോടു കൂടി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ സെക്കൻഡ് റൗണ്ട് പാത്വേ നേരത്തെ തന്നെ തീരുമാനിക്കും. India ഗ്രൂപ്പ് എയിൽ A1 designated ആയിട്ട് India രണ്ടാമതെത്തിയാലും ഒന്നാമതെത്തിയാലും ഒക്കെ India തന്നെയാണ് A1. അങ്ങനെയാണ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ India ഒന്നാമത് തന്നെയായിരുന്നു, വേറെ കാര്യം. അതുപോലെ മറ്റു ടീമുകൾ, ഇപ്പോൾ Australia B1 ആയിട്ട് ഫിക്സ് ചെയ്തിരുന്നു, അവർ പുറത്തായി. England C1, അതുപോലെ തന്നെ New Zealand D1, ഇത് നേരത്തെ അസൈൻ ചെയ്തതാണ്. അതുപോലെ തന്നെ Sri Lanka B2, West Indies C2, Pakistan A2, United States A3, Ireland, പിന്നെ Bangladesh ആയിരുന്നല്ലോ ആദ്യം, പിന്നെ അത് സ്കോട്ട്ലൻഡായി, Afghanistan, ഇവരൊക്കെ B3, C3, D3 respectively occupy ചെയ്തു. ഇങ്ങനെയായിരുന്നു നേരത്തെയുള്ള പ്രീ സീഡിങ്. അതനുസരിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോയത്. അപ്പോൾ ഈ seeding throughout the tournament തുടരും. അപ്പോൾ നോക്കൗട്ട് ഫേസ് പാത്വേ അതനുസരിച്ചാണ് തീരുമാനിക്കപ്പെട്ടത്. അപ്പോൾ Super 8 ഫേസ് പോലും നേരത്തെ തീരുമാനിച്ചിരുന്നു എങ്ങനെ വരും എന്നുള്ളത്. India X1 ആയിരിക്കും, England Y1, Australia X2, New Zealand Y2, West Indies X3, Pakistan Y3, South Africa X4, Sri Lanka Y4. ഇതിലേതെങ്കിലും ഒരു ടീം ക്വാളിഫൈ ചെയ്യാതെ വന്നാൽ ആ സ്ഥാനത്തേക്ക് മറ്റേ ടീം വരും. അതുകൊണ്ടാണ് Australia യുടെ X2 പൊസിഷനിലേക്ക് ഇപ്പോൾ Zimbabwe വന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ രൂപത്തിലേക്ക്. ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരങ്ങൾ നടക്കുകയുള്ള ഒക്കെ ഡെഡ് റബ്ബർ, ഒക്കെ ഡെഡ് റബ്ബർ, ആർക്കും ഒരു താല്പര്യവും ഇല്ലാത്ത, റിസൾട്ടിലൊരു താല്പര്യവും ഇല്ലാത്ത മത്സരങ്ങളായി പോയി. അല്ലെങ്കിൽ ഇന്നത്തെ Sri Lanka Zimbabwe മത്സരം അത് ഗ്രൂപ്പിൽ ആരൊന്നാമതെത്തുമെന്ന് അറിയേണ്ട മത്സരമാണല്ലോ. അപ്പോൾ അതനുസരിച്ചാണ് സൂപ്പർ 8-ലെ ഗ്രൂപ്പിംഗ് തീരുമാനിക്കപ്പെടുകയെങ്കിൽ അതിന്റെ ഒരു ആവേശം ഉണ്ടാവുമായിരുന്നില്ലേ? ഗ്രൂപ്പിലെ അവസാന മത്സരങ്ങളൊക്കെ വളരെ ആവേശപൂർവ്വമാവേണ്ടതല്ലേ? അതാവാതിരുന്നത് ഈ പ്രീ ടൂർണമെൻറ്റ് സീഡിങ് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ICCക്ക് കുറേ ഉപകാരമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കളി കാണുന്നവർക്ക് ഇത് പണിപാളിയ മട്ടാണ് തോന്നുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.